നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സന്ദർശനത്തിന് തൊട്ട് പിന്നാലെ പാക്കിസ്ഥാന് കർശന മുന്നറിയിപ്പുമായി അമേരിക്ക. ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള കരാറുകളിൽ ഏർപ്പെട്ടാൽ അമേരിക്ക വിലക്ക് ഏർപ്പെടുത്തും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ വിദേശകാര്യ ഉപവക്താവ് വേദാന്ത് പട്ടേലാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന് ഈ മുന്നറിയിപ്പ് നൽകിയത്. ഇബ്രാഹിം റൈസിക്ക് പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം വലിയ വരവേൽപ്പാണ് നൽകിയത്. നിരവധി കരാറുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഈയിടെ തീവ്രവാദികളെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരാളം അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും പെട്ടെന്ന് ഇങ്ങനെ ഒരു സന്ദർശനം റൈസി നടത്തുകയും കരാറുകൾ ഏർപ്പെടുകയും ചെയ്തതിൻ്റെ പിന്നിൽ ദുരുദ്ദേശം എന്തെങ്കിലും ഉണ്ടോ എന്ന് സ്വാഭാവികമായും അമേരിക്ക സംശയിക്കുന്നുണ്ട്. പല തീവ്രവാദ സംഘടനകൾക്കും പ്രോത്സാഹനം നൽകുകയും അവർക്ക് സാമ്പത്തിക സഹായമൊക്കെ നൽകുകയും ചെയ്യുന്ന രാജ്യമാണ് ഇറാൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഇറാനുമേൽ കർശനമായ വിലക്കാണ് ഇപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയനും കൂടെ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക പാകിസ്ഥാന് ഈ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം വേദാന്ത് പട്ടേൽ വ്യക്തമാക്കിയത് പാകിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യം എന്ന നിലയിൽ അവർക്ക് എന്ത് നടപടിയും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ തങ്ങളുടെ നിലപാട് ഇതാണെന്നും അമേരിക്ക ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യങ്ങളാണ് ഇറാൻ ചെയ്യുന്നതെന്നും അങ്ങനെയുള്ള ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടാൽ അതിന് കർശനമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ വേദാന്ത് പട്ടേൽ ഈ ഒരു സന്ദേശത്തിലൂടെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നത്. വേദാന്ത് പട്ടേലിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇറാനുമായി ആർക്കും വാണിജ്യ വ്യാപാര ബന്ധത്തിലെല്ലാം ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം ആ രാജ്യങ്ങളുടെ മേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട് എന്ന കാര്യം അവർ കരാറുകൾ ഏർപ്പെടുമ്പോൾ ഓർക്കണം. ഇതാണ് വേദാന്ത് പട്ടേൽ പറഞ്ഞത്. അതേസമയം റൈസിയുടെ സന്ദർശന വേളയിൽ ഏതാണ്ട് 8 കരാറുകളാണ് ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഇത് ഏതൊക്കെ വിഭാഗങ്ങളാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന് മിസൈൽ സാങ്കേതിക സംവിധാനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചൈനയിലെ 3 കമ്പനികൾക്ക് അമേരിക്ക വിലക്കേർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദേശം ഒരുപക്ഷെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അമേരിക്കയുടെ സംശയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാനാണ് സാധ്യത. വേദാന്ത് പട്ടേൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചത്, ഈ കരാറുകളിൽ വൻതോതിൽ ജനങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്ന രീതിയിലുള്ള ഏതെങ്കിലും കരാറുകളുണ്ടെങ്കിൽ, അതായത് പ്രതിരോധ കരാറുകൾ, മിസൈലുകളോ മറ്റോ കൈമാറാനും അതുവഴി ജനങ്ങൾക്ക് വൻതോതിൽ ആൾനാശവും മറ്റും ഉണ്ടാകാനും സാധ്യതയുള്ള കരാറുകളാണെങ്കിൽ ഒരു സംശയവുമില്ല പാകിസ്ഥാൻ്റെ മേൽ അവർ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുക തന്നെ ചെയ്യും എന്നാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും മോശമായ സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സാമ്പത്തികമായി അങ്ങേയറ്റം തകർന്ന അവസ്ഥയാണ്. ഇന്ത്യയുമായി ഏറ്റുമുട്ടാനോ ഒന്നുമുള്ള ശേഷി ഇപ്പോൾ അവർക്കില്ല. അതിഭീകരമായ തോതിൽ സാമ്പത്തിക പ്രതിസന്ധി അവിടെ ഇപ്പോൾ നടമാടുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് അമേരിക്ക ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം അമേരിക്ക പാക്കിസ്ഥാൻ എക്കാലത്തും തങ്ങളുടെ മികച്ച പ്രതിരോധ പങ്കാളിയായിരുന്നു എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാന് F-15 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ അമേരിക്ക നൽകിയത് അന്ന് വലിയ വിവാദമായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ അന്ന് പ്രതിഷേധം അറിയിക്കുകയും മറ്റും ചെയ്തിരുന്നു. അതേസമയം ഇപ്പോഴാകട്ടെ ഇന്ത്യക്ക് അമേരിക്കയുമായി വളരെ നല്ല ഉഭയകക്ഷി ബന്ധമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവിടെ പ്രത്യേക അതിഥിയായി വിളിച്ചു വരുത്തി അവരെ ആദരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ ഇന്ത്യയും ഇസ്രായേലുമെല്ലാം അമേരിക്കയുമായി ഇപ്പോൾ വളരെ മികച്ച വ്യാപാര ബന്ധമാണ് പുലർത്തുന്നത്. ഇസ്രായേലാകട്ടെ ഏതാണ്ട് 25ഓളം F-35 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കുകയും ചെയ്തത്. ഇസ്രായേലിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളുമായി വളരെ നല്ല ബന്ധം ആഗ്രഹിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഇറാനെ ആശ്രയിക്കുകയും അവരിൽ നിന്ന് എന്തെങ്കിലും പ്രതിരോധ സംവിധാനങ്ങൾ കൈക്കലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുതന്നെയാണ് വേദാന്ത് പട്ടേൽ തൻ്റെ ഈ സന്ദേശത്തിലൂടെ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്.